PM Arsho ഇതാ ഇപ്പൊ നോക്കൂ, നിജേഷ് അരവിന്ദ് പറയുന്ന കാര്യങ്ങളിൽ എവിടെയെങ്കിലും താങ്കൾ ഉന്നയിച്ച വിഷയത്തിനുള്ള മറുപടിയുണ്ടോ?
തീർച്ചയായിട്ടും പോയിട്ട് വരും, സമയം പറയാം.
പ്രേംകുമാർ പറഞ്ഞതിനുള്ള മറുപടിയുണ്ടോ? ഇനി എൻ്റെ ഭാഗത്തു നിന്ന് വന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയുണ്ടോ? താങ്കൾക്ക് ഈ നിലമ്പൂരിലെ അനന്തുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടെ ഉരുത്തിരിഞ്ഞ കാര്യങ്ങൾക്കുള്ള എന്തെങ്കിലും മറുപടി ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ടോ?
അല്ല, എനിക്ക് മറുപടി ഉണ്ടോന്ന് താങ്കൾ പറഞ്ഞാൽ മതി. താങ്കൾ എന്നെ ഇവാലുവേറ്റ് ചെയ്താൽ മതി.
ഇതിലൊന്നിലും
എനിക്ക് ഇന്ന ചോദ്യത്തിന് മറുപടി കിട്ടിയിട്ടില്ല. ഓക്കെ,
മറുപടി ഇല്ല എന്ന് മാത്രമല്ല, ഓക്കെ, അല്ല എൻ്റെ അവസരമല്ലേ
ആർഷോ പറഞ്ഞോളൂ.
എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ നാടിനകത്തുള്ള യുവജന സംഘടനകളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ സമരവീര്യത്തിന് മാർക്കിടുന്ന നിലയും കണ്ടു. അങ്ങ് അതിനൊന്നും മെനക്കെടേണ്ടതില്ല. ഇന്നലെ നിങ്ങൾ നടത്തിയ, നിങ്ങൾ പറയുന്ന വലിയ പ്രതിഷേധമാണ് എന്ന് സൂചിപ്പിക്കുന്നു. അതിനെ സംബന്ധിച്ച് വളരെ നിസ്സാരമായിട്ട് തന്നെ കണ്ടുപോകാം നമുക്കതിന്. കാരണം ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വളരെ സ്പോണ്ടേനിയസ് ആയി പല വിഷയങ്ങൾക്കകത്തും വളരെ സ്പോണ്ടേനിയസ് ആയി വൈകാരികമായിട്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ ഉയർന്നു വരും, അതിനകത്തും തർക്കമില്ല. എന്നാൽ ഇന്നലെ ഇവർ ഉയർത്തിക്കൊണ്ടുവന്ന, ഇവർ വിളിക്കുന്ന, ഇവർ പ്രതിഷേധമെന്ന് പേരിട്ട് വിളിക്കുന്ന ഇന്നലത്തെ കോലാഹലങ്ങൾക്കകത്ത് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നാട് കാണുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒരു നിലയ്ക്കും അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന അമർഷത്തിൻ്റെ പുറത്തോ സ്വാഭാവികമായി രൂപപ്പെട്ടു വരുന്ന അമർഷത്തിൻ്റെ പുറത്തുണ്ടായ ഒരു പ്രതിഷേധമായിരുന്നില്ല എന്ന് അതിൻ്റെ തുടർച്ചയിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ജ്യോതികുമാർ ഉൾപ്പെടെ പങ്കുവച്ച ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് അതിനെ. അതിനകത്ത് ആ വിദ്യാർത്ഥിയുടെ മരണം സൃഷ്ടിച്ച അമർഷം അല്ലെങ്കിൽ അതിൽ നിന്ന് രൂപപ്പെട്ടു വന്നൊരു പ്രതിഷേധമേ ആയിരുന്നില്ല അത്. അത് കേവലം വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്നലത്തെ ഇവരുടെ ആർഗ്യുമെന്റ് എന്തായിരുന്നു? ഇന്നലെ ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന ഘട്ടത്തിൽ ഇവരുടെ ആർഗ്യുമെന്റ് അത്രയും ഈ പറഞ്ഞ പോലെ വന്യമൃഗങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, വന്യമൃഗങ്ങളെ തുരത്തുന്നതിന് വേണ്ടി വേറെ മാർഗ്ഗമില്ലാതെ മനുഷ്യർ കരണ്ടിടുന്നു, ഇതായിരുന്നല്ലോ ഇവരുടെ ആർഗ്യുമെന്റ്. ഇന്ന് ഇത് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പന്നിയെ പിടിച്ച് കച്ചവടം ചെയ്യുന്നൊരു കോൺഗ്രസ്സുകാരനാണ് എന്ന ഘട്ടമെത്തിയപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴാണല്ലോ ഇവർ KSEB ഇവർക്ക് ഈ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട ശത്രുവായി മാറുന്നത്. ഇന്നലെ രാത്രി KSEBയെ കണ്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു ആത്മാർത്ഥതയും ഇല്ലാതെയാണ് ഇവർ ഈ കോലാഹലങ്ങൾ അത്രയും ഉണ്ടാക്കിയത് എന്നത് ഈ നാടിനകത്ത് ഇതിനോടകം തന്നെ ബോധ്യപ്പെട്ടതാണ്. ഇനി അല്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ജ്യോതികുമാറുടെ ഈ പോസ്റ്റ് ഹൈഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അത് പിൻവലിച്ച് പുറകോട്ട് പോകേണ്ടുന്ന, പിൻവലിച്ച് പുറകോട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവില്ലായിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായും ആ നിലയിലേക്ക് ഒരാത്മാർത്ഥതയും ഇല്ലാതെ വോട്ട് മാത്രം ലക്ഷ്യം വെച്ച് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഹസനാണിത് എന്നതിൽ ഒരു തർക്കവുമില്ല. ഇനി അങ്ങ് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, വി ഡി സതീശൻ പറഞ്ഞതുപോലെ ഇതൊരു രാഷ്ട്രീയ മത്സരമാക്കി, ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ ഫൈറ്റാക്കി തെരഞ്ഞെടുപ്പ് മാറുന്ന നിലയുണ്ടാകുക എന്നുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് ഘട്ടം പൂർത്തീകരിച്ച് കഴിയുന്നൊരു ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഈ ഒരു രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനത്തിനിടയിൽ എവിടെയെങ്കിലും കോൺഗ്രസ് രാഷ്ട്രീയം പറയുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ ചർച്ച ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നതിനെ സംബന്ധിച്ച് ഇവർ ആഗ്രഹിക്കുന്നുണ്ടോ? അതിൽ നിന്നും എങ്ങനെയെല്ലാം ദിശ മാറ്റി കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചല്ല ഈ തെരഞ്ഞെടുപ്പ് ഭൂമികയിൽ ആകെ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഇവർ അതിനായി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കല്ലേ. ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ, ഈ നാടിനകത്ത് കഴിഞ്ഞ കാലയളവിൽ നടത്തിയിട്ടുള്ള മുന്നേറ്റങ്ങൾ ഉൾപ്പെടെ ഏതൊരു വിഷയവും ചർച്ചയാകരുത് എന്ന അതിയായ ആഗ്രഹം കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പരാജയമേറെക്കുറെ നുണഞ്ഞു തുടങ്ങിയ ഈ കൂട്ടർ ഈ വിധത്തിൽ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും ഈ വിധത്തിൽ മനുഷ്യർക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയും കള്ളപ്രചരണം അഴിച്ചുവിടുന്നതിന് വേണ്ടിയും ആവർത്തിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് യാതൊരു ആത്മാർത്ഥതയും ഇല്ല എന്നുള്ളതിൻ്റെ പുറത്ത് തന്നെയാണല്ലോ ഇന്നലെ ഇതൊരു ഗവൺമെൻറ് സ്പോൺസേഡ് കൊലപാതകമാണ് എന്നായിരുന്നല്ലോ ഇവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നെത്തുമ്പോഴേക്കും ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളും പുറത്തേക്ക് വരുന്നൊരു ഘട്ടത്തിൽ നിങ്ങളെന്തേ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാത്തത്? സ്ഥാനാർത്ഥി ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതൃത്വം ഉൾപ്പെടെ ആ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അവരെന്തപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതിനകത്ത് രാഷ്ട്രീയം പാടില്ല, ഇതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവരേണ്ടുന്ന കാര്യമല്ല എന്നവർ ആവർത്തിച്ച് ഈ പറഞ്ഞ പോലെ വലിയ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോയ ഘട്ടത്തിൽ അവർ തിരിയാൻ വേണ്ടി തയ്യാറാകുന്നു എന്നുള്ളത് നമ്മൾ ഈ ഘട്ടത്തിൽ കാണുകയാണ്. അവിടെ അവസാനിക്കുന്നുണ്ടോ? നേരത്തെ അദ്ദേഹം മറുപടി പറയാത്ത ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാക്ഷേപം ഈ ദിവസങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. അത് ഇന്നലെ രാത്രി ഇവർ ഒറ്റ രാത്രിയുടെ മറവിൽ കൊണ്ടുപോയി ആ വഴിനീളെ സ്ഥാപിച്ച ബോർഡുകളാണ്. ഇന്നലെ ഒറ്റ രാത്രിയുടെ മറവിൽ ഈ മരണവിവരം അറിഞ്ഞതിൻ്റെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ ഇവർ കൊണ്ടുപോയി സ്ഥാപിച്ച പോസ്റ്ററുകളും നോട്ടീസുകളുമാണ്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം പ്രതിപാദിച്ച് പോകുന്നതിന് വേണ്ടി തയ്യാറായോ? ഇനി ഈ നിലയ്ക്ക് ഇപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ് കോൺഗ്രസ്സുകാരനാണ് എന്നുള്ളതിൻ്റെ തെളിവെന്താണെന്ന്. കോൺഗ്രസ്സുകാരനാണ് എന്നുള്ളതിൻ്റെ തെളിവ് ഈ ഘട്ടത്തിൽ ആവർത്തിച്ച് പറയുന്നത് ആ പ്രദേശത്തെ മനുഷ്യരാണെന്നേ. ഇദ്ദേഹത്തിൻ്റെ അയൽവാസികളായ ഇദ്ദേഹത്തിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള മനുഷ്യർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാം ഇദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനാണ് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യവുമായി ബന്ധപ്പെട്ട് അങ്ങ് സൂചിപ്പിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞത് ആ ഇന്നലെ ആ കുട്ടികൾ ഇറങ്ങിയ പ്രദേശത്ത്, ഇന്നലെ ആ തോട്ടിൽ ആ കുട്ടികൾ ഇറങ്ങിയ പ്രദേശത്ത് ആ ഭാഗത്ത് അവർ സ്ഥിരം ഇറങ്ങാറുള്ളതാണെന്നും ഇതിനു മുൻപ് ആ നിലയിൽ അവിടെ കരണ്ട് വിടുന്നൊരു പ്രദേശമായിട്ട് അങ്ങനെ ഒരു അനുഭവം അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് ഇന്നലെ ആ രക്ഷാപ്രവർത്തനത്തിനുൾപ്പെടെ നേതൃത്വം കൊടുത്ത ആളുകളാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ ആത്മാർത്ഥതയില്ലായ്മയും നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് അജണ്ട മാത്രമാണ് എന്നുള്ളതും ആവർത്തിച്ച് വെളിപ്പെടുത്തുന്നതാണല്ലോ ഈ പറഞ്ഞ പോലെ ഈ ദിവസം ഇന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഏതാനും നാളുകൾക്ക് മുൻപ് ഇതേ നിലമ്പൂർ നിയോജക മണ്ഡലത്തിനകത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ സമാനമായ നിലയിൽ മരണപ്പെട്ടത്. എന്തേ ആ ഘട്ടത്തിൽ പ്രതിഷേധം ഉയർത്തിയില്ല? നേരത്തെ അവതാരകൻ ചോദിച്ച ഘട്ടത്തിൽ അങ്ങ് പറഞ്ഞു കോതമംഗലത്ത് ഞങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട്, ബാലുശ്ശേരിയിൽ ഞങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ പോകുന്ന നിലയുണ്ടായത്. എന്തുകൊണ്ട് ഈ പ്രദേശത്ത് സമാനമായ നിലയിൽ വൈദ്യുതിയിൽ നിന്നും അപകടം സംഭവിച്ച ഒരു കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകൻ മരണപ്പെട്ട ഘട്ടത്തിൽ ആത്മാർത്ഥമായിട്ട് എന്തേ നിങ്ങൾ ആ ഘട്ടത്തിൽ KSEBക്കെതിരെ പ്രതിഷേധം കൊണ്ടുവരാൻ വേണ്ടി തയ്യാറായിട്ടില്ല? നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടത് അപകടമാണെന്നുള്ളത് സംബന്ധിച്ച്, അത് ആക്സിഡന്റ് ആണ് എന്നുള്ളതിനെ സംബന്ധിച്ച്. ആ നിലയിൽ നടന്ന ഒരു ആക്സിഡന്റിനെ നിങ്ങൾ മർഡർ എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി കോലാഹലങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കോലാഹലങ്ങളെയാണ് ഇവിടെ ആ കോലാഹലങ്ങൾക്കെതിരായിട്ടാണ് വിമർശനം രൂപപ്പെട്ടു വരുന്നത്. ആ വിമർശനത്തെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ അത് വീണ്ടും ആവർത്തിക്കാനായിട്ട് ഈ സമയവും ഈ സാഹചര്യവും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടുന്നത്, ഈ നാട്ടിലെ മനുഷ്യർ നല്ല രാഷ്ട്രീയ ധാരണയുള്ള മനുഷ്യരാണ്. ഈ നാട്ടിലെ മനുഷ്യരെ നിങ്ങൾ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ. നിങ്ങളുടെ പൊള്ളയായ നാടകങ്ങളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പക്വത നിലമ്പൂരിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് ഈ വരുന്ന 23-ാം തീയതി നിങ്ങൾക്ക് വ്യക്തമാകും എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ശരി.